ഹലോ, ഇത് ഞാനും ബിജോയും നിങ്ങളോട് കൂടെ ഇന്ന് അല്പസമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ഇന്ന് ഞാൻ ബിജോയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ ആൻജിയോഗ്രാം എന്ന് പറഞ്ഞാൽ എന്തുവാണെന്നാണ്.
ഹായ്, സോ ആൻജിയോഗ്രാം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ കാർഡിയോളജിസ്റ്റിന്റെ ഓഫീസിൽ പോകുമ്പോൾ ഇത് അതൊരു പ്രൊസീജിയറായിട്ട് കാർഡിയോളജിസ്റ്റ് ചെയ്യുന്നതാണ്. ഈ ആൻജിയോഗ്രാം സാധാരണ ചെയ്യുന്നതെല്ലാം കാർഡിയോളജിസ്റ്റാണ് ഇത് ചെയ്യാറുള്ളത്.
ഓക്കെ,
ഒരു കാത്തറ്റർ ഉപയോഗിച്ചിട്ട് ഒരു പേഷ്യൻറ്റിൻ്റെ ഹാർട്ടിൻ്റെ ആർട്ടറീസിനെ ഇവാലുവേറ്റ് ചെയ്യുന്നതാണ് ഈ ആൻജിയോഗ്രാം എന്ന് പറയുന്നത്. അതിന് ഉദാഹരണമായിട്ട് ഇപ്പം നിങ്ങളൊരു കാർഡിയോളജിസ്റ്റിനെ പോയി കാണുമ്പോൾ ആദ്യം അവർ സ്ട്രെസ് ടെസ്റ്റോ മറ്റതോ ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് അബ്നോർമാലിറ്റീസ് എന്തെങ്കിലും കാണുമ്പോഴാണ് കാർഡിയോളജിസ്റ്റ് പറയുന്നത് നിങ്ങൾക്കൊരു ആൻജിയോഗ്രാമിൻ്റെ ആവശ്യം വേണ്ടി വരും എന്ന് പറയുന്നത്. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ആൻജിയോഗ്രാമിന് വേണ്ടി സ്കാജുവൽ ചെയ്തിട്ട് പിന്നെ ആൻജിയോഗ്രാം പേഷ്യൻസ് അണ്ടർഗോ ചെയ്യും. സോ ഞാനത് യെസ്, ഗോ ഹെഡ്.
അതായത് ഈ അപ്പം അവർക്ക് ഈ എന്തെങ്കിലും ഹാർട്ടിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയുള്ള ഒരു ടെസ്റ്റാണോ ഇത്?
ആണ്, അതെ. ഹാർട്ടിന്റെ എപ്പികാർഡിയൽ വെസൽസ് എന്ന് പറയും. ഹാർട്ടിന്റെ പുറത്തുള്ള ബ്ലഡ് വെസൽസ്, ഹാർട്ടിന് തന്നെ ബ്ലഡ് സപ്ലൈ ചെയ്യുന്ന ആ ബ്ലഡ് വെസൽസിനെ ഇവാലുവേറ്റ് ചെയ്യുന്ന ഒരു മെത്തഡാണ് ഈ ആൻജിയോഗ്രാം. ഈ ആൻജിയോഗ്രാം അത് ഇൻവേസീവ് മെത്തഡ് എന്ന് പറഞ്ഞാൽ ഡയറക്ട്ലി ഹാർട്ട് ആർട്ടറീസിനെ ഇവാലുവേറ്റ് ചെയ്യുന്നത്. സോ ഞാൻ I explain how it's done.
Okay
Traditionally, സാധാരണ പണ്ട് അത് ചെയ്തുകൊണ്ടിരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, the entrance is through the femoral artery. Femoral artery is നമ്മുടെ കാലിന്റെ ഈ സൈഡിലുള്ള ആ മേജർ ആർട്ടറിയാണ് എൻട്രൻസ്. സോ അപ്പോൾ ഒരു കാത്തറ്റർ, which is ഒരു ട്യൂബ് പോലെ ഇരിക്കുന്ന ഒരു ഇതാണ് കാത്തറ്റർ എന്ന് പറയുന്നത്. ഈ കാത്തറ്റർ ഈ ഫെമറൽ ആർട്ടറിയിൽ കൂടെ കയറി അത് പേഷ്യൻസിന് എയോർട്ടയിൽ കൂടെ വന്നിട്ട് ഹാർട്ട് ആർട്ടറീസിൽ അത് കയറ്റിയിട്ട് കോൺട്രാസ്റ്റ് ഉപയോഗിച്ച് അതിനെ കോൺട്രാസ്റ്റ് എജക്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നതാണ് ഈ ആൻജിയോഗ്രാം എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എന്തോ അവർ ആക്ച്വലി ഡോക്ടേഴ്സ് എന്തോ ഫൈൻഡ് ചെയ്യുന്നത്?
അപ്പം ഈ ആൻജിയോഗ്രാമത്തിലാണ് ഇപ്പോൾ ഒരു ബ്ലോക്കേജ് ഒക്കെ ഉണ്ടെങ്കിൽ, ആർട്ടറീസിനകത്തൊരു ബ്ലോക്കേജ് ഉണ്ടെങ്കിൽ അത് അറിയുന്നത് ഈ ആൻജിയോഗ്രാംസിലൂടെയാണ്, ഡെഫിനറ്റീവ് അസസ്മെന്റ് ആയിട്ട്. അതാണ് അതിന്റെ gold standard to find a blockage. ഒരു ബ്ലോക്കേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ ഗോൾഡ് സ്റ്റാൻഡേർഡ് ആണ് ഈ ആൻജിയോഗ്രാം.
ഓക്കെ
അതിപ്പം പല രീതിയിൽ ചെയ്യാം. എനിവേ, ഏതെങ്കിലും ആർട്ടറീസിൽ കൂടെ ഹാർട്ടിലോട്ട് എൻട്രി ചെയ്യുക, എന്നിട്ട് ഈ കോർണറി വെസൽസിൽ കയറി കോൺട്രാസ്റ്റ് ഉപയോഗിച്ച് ആ കോർണറി വെസൽസിനെ തെളിച്ച് കാണിക്കുന്നതാണ് ഈ ആൻജിയോഗ്രാം ചെയ്യുന്നത്.
ഓക്കെ
സോ ട്രഡീഷണലി അത് കാലിന്റെ റൈറ്റ് ഫെമറൽ ആർട്ടറി കൂടിയാണ് സാധാരണ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കൂടുതലും ഈ നമ്മുടെ റിസ്റ്റ് ആർട്ടറീസ്, റേഡിയൽ ആർട്ടറി കൂടെ either right one or the left വണ്ണിൽ കൂടെ ആൻജിയോഗ്രാം ചെയ്യാറുണ്ട്.
ഓക്കെ.
സോ ആദ്യം പേഷ്യൻസിന് ആൻജിയോഗ്രാം സ്വീറ്റ് ഉണ്ട്, അവിടോട്ട് കയറ്റും. പേഷ്യൻസിന് അത് കഴിഞ്ഞ് ഒരു മൈൽഡ് സെഡേഷൻ കൊടുക്കും. ഈ മൈൽഡ് സെഡേഷൻ കൊടുത്തു കഴിഞ്ഞിട്ട് ആണ്.
അതായത് അവരെ മയക്കിയതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത്.
അത് ഫുള്ളായിട്ട് മയക്കി എന്ന് പറയാനൊക്കത്തില്ല. സം പേഷ്യൻസ് ചിലർ മൈൽഡ്ലി അവേക്ക് ആണ്, കോൺഷ്യസ് സെഡേഷൻ എന്നാ പറയുന്നത്, മൈൽഡ്ലി അവേക്ക്. എന്നിട്ട് ഈ ഇപ്പം റിസ്റ്റിൽ കൂടിയാണ് ചെയ്യുന്നതെങ്കിൽ ആ റിസ്റ്റിൽ ഒരു ഷീത്ത് ഇടും, ഒരു ട്യൂബ് പോലെ അത് ആ റിസ്റ്റിൽ കയറ്റും. അപ്പൊ ഈ ഏരിയ ആദ്യം നം ചെയ്തിട്ടാണ് അത് ചെയ്യാറുള്ളത്. അത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഈ അണ്ടർ കോൺസ്റ്റന്റ് എക്സ്റേ ആണ്, അപ്പൊ ഫ്ലൂറോസ്കോപ്പി എന്ന് പറയും. അപ്പൊ ആ ഫ്ലൂറോസ്കോപ്പിയിലൂടെ ഇത് കാത്തറ്റർ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാണുന്നതെല്ലാം ഈ ഫ്ലൂറോസ്കോപ്പിയിൽ കൂടിയാണ് കാണുന്നത്, എങ്ങനെയാണ് അത് കയറുന്നത്.
ഓക്കെ.
അതങ്ങനെ നമ്മൾ അതിലേക്കൂടെ ഇങ്ങനെ തള്ളി കയറ്റുക, ഇങ്ങനെ കയറ്റി ഇപ്പൊ ഇവിടെ കൂടി ഇതാണ് എൻ്റെ എൻട്രി പോയിന്റ് എങ്കിൽ ഇതിലേക്കൂടെ ഇങ്ങനെ കയറ്റി അത് ഇങ്ങനെ വരും. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റി ഹാർട്ടിന്റെ അവിടെ എത്തിക്കുക. എത്തിച്ചു കഴിഞ്ഞിട്ട് ഹാർട്ടിന്റെ മെയിൻ രണ്ട് ആർട്ടറീസ് ഉണ്ട് that feed all of heart. One is called the left main. ആദ്യം ലെഫ്റ്റ് മെയിനിലോട്ട് എൻട്രി ചെയ്തിട്ട് കോൺട്രാസ്റ്റ് ഇഞ്ചെക്ട് ചെയ്ത് ആ ലെഫ്റ്റ് മെയിനും അതിന്റെ ബ്രാഞ്ചസിനെ എല്ലാം ഇവാലുവേറ്റ് ചെയ്യും. That's the first step. അത് കഴിഞ്ഞിട്ട് റൈറ്റ് കോർണറിയിലോട്ട്, അതിനപ്പോൾ ഒരു ഡിഫറെന്റ് കാത്തറ്റർ ആയിരിക്കും ഉപയോഗിക്കുക. എന്നിട്ട് റൈറ്റ് കോർണറിയിലോട്ടിട്ട് ഇട്ടിട്ട് അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് മെറ്റീരിയൽ, അയോഡൈൻ കോൺട്രാസ്റ്റ് ആണ് സാധാരണ ഉപയോഗിക്കുന്നത്, അത് ഇഞ്ചെക്ട് ചെയ്തിട്ട് റൈറ്റ് സൈഡും ഇങ്ങനെ തെളിയിച്ച് കാണും. അപ്പോൾ ഒരു ട്രീ, കോർണറി ട്രീ എന്നാ പറയുന്നത്. ആ ആർട്ടറിയുടെ ബ്രാഞ്ചസ്, ലെഫ്റ്റ് മെയിൻ്റെ ഡിവിഷൻ, ലെഫ്റ്റ് സർക്കംഫ്ലെക്സ് ആർട്ടറി ഉണ്ട്, ലെഫ്റ്റ് ആന്റീരിയർ ഡിസെൻഡിങ് ആർട്ടറി ഉണ്ട്, ചിലപ്പോൾ റേമസ് ഇന്റർമീഡിയസ് ആർട്ടറി ഉണ്ട്, പിന്നെ അതിന്റെ diagonal branches, circumflex branches, obtuse marginal branches, ഇതെല്ലാം
അതായത് ഒരു മരത്തിന്റെ അടിയിലത്തെ ഈ റൂട്ട് പോലെ തന്നെ ഇങ്ങനെ തെളിയിച്ച് കാണിക്കുക.
റൂട്ട് പോലെ ഇങ്ങനെ അത് തെളിയിച്ച് കാണിക്കുക. അപ്പൊ ഇത് തെളിയിച്ച് കാണിച്ചു കഴിയുമ്പോഴത്തേക്കും ആൻജിയോഗ്രാമിൽ ഇപ്പോൾ ഒരു ബ്ലോക്കേജ് ഉണ്ടെന്നിരിക്കട്ടെ, ഒരു പേഷ്യന്റ് ഇപ്പോൾ ഒരു LAD, left anterior ഡിസെൻഡിങ്ങിൽ ഒരു ബ്ലോക്കേജ് ഉണ്ടെങ്കിൽ ഇന്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റ് ആണ് ചെയ്യുന്നതെങ്കിൽ അത് അപ്പൊ തന്നെ ഒന്നെങ്കിൽ ബലൂൺ വെച്ചത് ആ ബ്ലോക്കേജ് മാറ്റാം. ബലൂൺ ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയും. ബലൂൺ വെച്ച് അത് ബ്ലോക്കേജ് എക്സ്പാൻഡ് ചെയ്തിട്ട് പിന്നെ അവരൊരു സ്റ്റെന്റ് അവിടെ ഇടും. അതിന്
ഓക്കെ, ജസ്റ്റ് ഒരു ട്യൂബ് പോലെ ഒരു ജസ്റ്റ് ട്യൂബ്.
ഒരു മെറ്റൽ ട്യൂബ് പോലെ സ്റ്റെന്റ് ഇടും.
ഓക്കെ.
അപ്പൊ സ്റ്റെന്റ് ഇട്ട് കഴിഞ്ഞാൽ ഈ ബ്ലോക്ക് അങ്ങ് തള്ളി മാറ്റി ആ ആർട്ടറിയിലുള്ള ബ്ലോക്ക് അങ്ങ് മാറ്റുക. അതാണ് ഈ ആൻജിയോഗ്രാം ചെയ്യുന്നത്. പിന്നെ
ഇത് ആക്ച്വലി ചെയ്യുന്ന ആരാ? ഏത് ടൈപ്പ് ഓഫ് ഡോക്ടേഴ്സാണ് ഇത് ചെയ്യുന്നത്? ലൈക്ക് കാർഡിയോളജിസ്റ്റിനെല്ലാം ചെയ്യാൻ പറ്റുമോ, അതോ സ്പെഷ്യലായിട്ട് ഏതെങ്കിലും ട്രെയിനിങ് ഉള്ളവരാണോ ഇത് ചെയ്യുന്നത്?
സോ എല്ലാ ജനറൽ കാർഡിയോളജിസ്റ്റിനും ആൻജിയോഗ്രാം ചെയ്യാം.
ഓക്കെ.
സോ ആൻജിയോഗ്രാം ചെയ്തു കഴിഞ്ഞാൽ, പക്ഷേ ആൻജിയോപ്ലാസ്റ്റി ആൻഡ് സ്റ്റെന്റിങ് ചെയ്യണമെങ്കിൽ ഇന്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റ് ആണ് ആൻജിയോപ്ലാസ്റ്റിയും സ്റ്റെന്റിങ്ങും ചെയ്യുന്നത്. ജനറൽ കാർഡിയോളജിസ്റ്റിന് ഇതിലെ കൂടെ അല്ലെങ്കിൽ ആക്സസ് എടുത്ത് they can go and do an angiogram to make sure artery is open. അത് എല്ലാവർക്കും ചെയ്യാം.
സോ ഇപ്പോൾ ഹാർട്ട് കാത്തറ്ററൈസേഷൻ എന്ന് പറയുന്നതും ഇതേ ഒരു സെയിം ഉദ്ദേശത്തിലാണ് സാധാരണ ഹാർട്ട് കാത്തറ്ററൈസേഷൻ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഹാർട്ടിനകത്തോട്ട് ഈ കാത്തറ്റർ കയറ്റി അത് ഹാർട്ടും ഇവാലുവേറ്റ് ചെയ്യും ഈ ആൻജിയോഗ്രാമിന്റെ സമയത്ത്.
All right. Okay. Thank you so much for telling me that.
I want add one more thing.
Okay.
ഈ ഹാർട്ട് കാത്തറ്ററൈസേഷൻ തന്നെ there is ഈ ആൻജിയോഗ്രാം കൂടാതെ there is another thing called right heart catheterization എന്നും കൂടെ ഉള്ളതുണ്ട്.
Okay.
റൈറ്റ് ഹാർട്ട് കാത്തറ്ററൈസേഷൻ എന്ന് പറയുന്ന സാധാരണ ഈ നെക്കിൽ കൂടെ അല്ലെങ്കിൽ ലെഗിൽ കൂടെയാണ് ചെയ്യാറ്. അത് ആർട്ടീരിയൽ എൻട്രി അല്ല, വീനസ് എൻട്രി. അത് സാധാരണ ചെയ്യുന്നത് ഹാർട്ടിന്റെയും ലങ്സിന്റെയും പ്രഷറും ഒക്കെ ഇവാലുവേറ്റ് ചെയ്യാനായിട്ടാണ് റൈറ്റ് ഹാർട്ട് കാത്തറ്ററൈസേഷൻ ചെയ്യുന്നത്.
Okay.
സാധാരണ ഇപ്പം ഹാർട്ട് ഫെയിലിയർ ഉള്ള ആൾക്കാർക്കും അല്ലെങ്കിൽ പൾമണറി ആർട്ടറി ഹൈപ്പർ ടെൻഷൻ ഉള്ള ആൾക്കാർക്കുമാണ് ഈ റൈറ്റ് ഹാർട്ട് കാത്തറ്ററൈസേഷൻ ചെയ്യാറുള്ളത്.
Okay.
So ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഫോർ ഈ പ്രഷർ ഇവാലുവേഷന് വേണ്ടിയാണ് ചെയ്യുന്നത്.
ഞാൻ ഇതിനകത്ത് ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. അതായത് ഇത് ചെയ്യുന്നത് കൊണ്ട് നോർമലായിട്ട് ഹാർട്ടിനൊരു പ്രോബ്ലം ഇല്ലാത്ത ഒരു, എന്ന് പറഞ്ഞാൽ അങ്ങനെ മേജറായിട്ട് പ്രോബ്ലം ഒന്നും ഇല്ലാത്ത ഒരാൾ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അപ്പം ബേസിക്കലി റിസ്ക്സ് ആൻഡ് ബെനിഫിറ്റ്സ് ആണെന്ന് തോന്നുന്നു.
Yeah.
That's what you are asking. എല്ലാ പ്രൊസീജിയേഴ്സിനും അതിൻ്റെതായിട്ടുള്ള ഒരു ഇൻഹറന്റ് റിസ്ക് ഉണ്ട്. കാരണം ഇത് ആർട്ടീരിയൽ പ്രൊസീജിയർ ആണ്. ആർട്ടറി സ്റ്റിക്ക് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഫെമറൽ ആർട്ടറിയിലാണ് സ്റ്റിക്ക് ചെയ്യുന്നതെങ്കിൽ ബ്ലീഡിങ് റിസ്ക് ഉണ്ട്. കാരണം ആ സ്റ്റിക്ക് ചെയ്യുന്ന വെസലിന് ഡാമേജ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല, കാത്തറ്റർ ശരീരത്തിനകത്തൂടെ ഈ ആർട്ടറിയുടെ അകത്തൂടെയാണ് പോകുന്നത്. അപ്പൊ ഈ ആർട്ടറിയുടെ അകത്ത് വേറെ ഏതെങ്കിലും ബ്ലോക്സോ അല്ലെങ്കിൽ ടെയറോ ഒക്കെ ഉണ്ടാകാനും ചാൻസ് ഉണ്ട്. ഇതൊക്കെ വളരെ റെയർ ആയിട്ടേ സംഭവിക്കാറുള്ളൂ.
Okay.
പിന്നെ ഹാർട്ടിലോട്ട് കയറി കഴിയുമ്പോൾ തന്നെ അതുകൊണ്ട് ഇപ്പോൾ ഒരു അറിത്മിയ ഒക്കെ ഉണ്ടാകാനും ആ ചാൻസ് ഉണ്ട്. സാധാരണ ഈ ഇവിടെ ഈ എയോർട്ട നിന്ന് ആണ് ഈ carotid arteries feed our brain.
Okay.
So there is also a small risk of stroke.
Okay.
പക്ഷേ ഓവറോൾ പറഞ്ഞു കഴിഞ്ഞാൽ, ജനറൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ റിസ്ക് ഓഫ് the procedure വളരെ ലോയാണ്.
Okay. അപ്പോൾ ബെനിഫിറ്റ് ആണ് കൂടുതൽ.
റൈറ്റ്. ഇപ്പം ഒരു പേഷ്യന്റ് ഇപ്പം നെഞ്ചുവേദനയായിട്ട് ഡോക്ടറിനെ കാണാൻ പോയി. ഡോക്ടർ ഒരു സ്ട്രെസ് ടെസ്റ്റ് തന്നെന്നിരിക്കട്ടെ. സ്ട്രെസ് ടെസ്റ്റിൽ പോസിറ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ അടുത്ത ഡെഫിനറ്റീവ് അസസ്മെന്റ് ആണ് ഈ ആൻജിയോഗ്രാം.
ഓക്കെ.
അതല്ലെങ്കിൽ ആൻജിയോഗ്രാം ചെയ്യുന്നത് ഇപ്പം ഒരു ഹാർട്ട് അറ്റാക്ക് പോലെ ഹോസ്പിറ്റലിലോട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ ആൻജിയോഗ്രാം ചെയ്യാറുണ്ട്. കാരണം ബ്ലോക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ EKG abnormality ഉണ്ടെങ്കിൽ ആൻജിയോഗ്രാം ചെയ്ത് ബ്ലോക്കുകൾ വല്ലതും ഉണ്ടാകുന്ന നോക്കാനായിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ ഈ കോൺട്രാസ്റ്റ് ഡൈ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ആ കോൺട്രാസ്റ്റിന് അലർജി ഉണ്ടെങ്കിൽ ഇത് ഡോക്ടറിനോട് പറയണം. നിങ്ങൾ എടുക്കുന്ന മരുന്നുകളുടെ എല്ലാം കാര്യം ഡോക്ടറിനോട് ഇതിനു മുമ്പേ പറയേണ്ടതാണ്.
അല്ല, മറ്റേതെങ്കിലും റിസ്ക് ഉണ്ടോ എന്നാണ്. അല്ല, ചെയ്യാൻ വേണ്ടി doctor help ചെയ്യും.
യെസ്, ഇപ്പം കിഡ്നി ഫെയിലിയർ ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ അത് നിങ്ങൾ ഡോക്ടറിനോട് പറയണം. കിഡ്നി പ്രോബ്ലം ഉള്ളതാണെങ്കിൽ കിഡ്നി ബ്ലഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞ് മാത്രമേ ഇത് ചെയ്യാറുള്ളൂ സാധാരണ. ഇപ്പം നിങ്ങൾ ചില ബ്ലഡ് തിന്നേഴ്സ് എടുക്കുന്നുണ്ടെങ്കിൽ അതും ഡോക്ടറിനോട് പറയണം.
Okay.
കാരണം അത് നിങ്ങളുടെ ബ്ലീഡിങ് റിസ്ക് കൂട്ടും. ഇപ്പൊ ബ്ലഡ് തിന്നേഴ്സ് ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ 2 ദിവസം മുമ്പേ നിർത്തേണ്ട ആവശ്യം ഉണ്ടാകും. അതുകൊണ്ട് അത് നിങ്ങൾ ഡോക്ടറിനോട് ഈ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ട് മാത്രമേ ഈ പ്രൊസീജിയർ അണ്ടർടേക്ക് ചെയ്യാൻ പാടുള്ളൂ.
All right. Thank you so much, Bijoy. Thank you for telling us this information. And ഞാൻ വിചാരിക്കുന്നു ഈ ഇൻഫർമേഷൻ നമുക്കെല്ലാവർക്കും ബെനിഫിഷ്യൽ ആണ്. Thank you so much for listening.